മൂട്ടകളായിട്ട് ഒരു ഞങ്ങളെ വേണ്ടി വരണ്ട സ്ഥാനം സ്ഥാനം തന്നിട്ടുള്ളൂ തന്നിട്ടുള്ളൂ മൂട്ടയുടെ മാത്രമേ നിനക്ക് നീ ഞങ്ങൾക്ക് വെറും സമം മാത്രമാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാങ്കൂട്ടത്തിനെ നോക്കി സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാകേഷ് പറയുന്നതാണ് സിംഹത്തെ കണ്ട് പേടിച്ചിട്ടില്ല ശ്രാവനൊപ്പം നീന്തിയിട്ടും പേടിച്ചിട്ടില്ല അപ്പോഴാണ് ഈ മൂട്ട ഈ മൂട്ട കടിക്കുമ്പോൾ ഒരു ചൊറിച്ചിൽ മാത്രമേ ഉള്ളൂ എന്നും മാങ്കൂട്ടത്തിനെ നോക്കി കെ കെ രാകേഷ് പറയുന്നുണ്ട് മലപ്പട്ടത്ത് കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടത്ത് വന്ന് മാങ്കൂട്ടം നടത്തിയ ഷോഫിനുള്ള മറുപടിയാണ് മലപ്പട്ടത്ത് വെച്ച് തന്നെ കെ കെ രാകേഷ് പറയുന്നത് ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം എക്കോവിസ്കിയുടെ ഒരു കവിതയുണ്ട് ആ കവിത ഇങ്ങനെയാണ് പറയുന്നത് കടുവകളെ ഞാൻ കീഴടക്കി സ്രാവുകളെ ഞാൻ വെട്ടിച്ചു പോന്നു എന്നാൽ മൂട്ടകളാണെന്നെ ശല്യപ്പെടുത്തുന്നത് മൂട്ടകളായിട്ട് ഒരു മാങ്കൂട്ടത്തിലും ഞങ്ങളെ ശല്യപ്പെടുത്താൻ വേണ്ടി വരണ്ട നിനക്ക് അത്രയേ ഞങ്ങൾ സ്ഥാനം തന്നിട്ടുള്ളൂ മൂട്ടയുടെ സ്ഥാനം മാത്രമേ നിനക്ക് തന്നിട്ടുള്ളൂ അതുകൊണ്ട് ഈ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കടുവകളെ കീഴടക്കിയ എത്രയോ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ എത്രയോ രക്തസാക്ഷികൾക്ക് ജീവൻ നൽകേണ്ടി വന്നിട്ടുള്ള കടുവകളെ കീഴടക്കിയ എത്രയോ സ്രാവുകളെ വെട്ടിച്ചു പോന്നിട്ടുള്ള എത്രയോ പോരാട്ടങ്ങളുടെ മുന്നിൽ കരുത്തോടെ നിൽക്കേണ്ടി വന്നിട്ടുള്ള പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ മരപ്പൊട്ടത്ത് വന്നിട്ട് ഒരു മൂട്ടേനെ പോലെ വർത്താനം പറഞ്ഞിട്ട് ഞങ്ങളെ ചൊറിയാൻ വേണ്ടി വരണ്ട കേട്ടോ ഞങ്ങൾക്ക് കുറച്ചൊരു ഉണ്ടാവും ചൊറിച്ചലുണ്ടാവും ഉള്ളൂ മൂട്ടേനെ ശരിപ്പെടുത്താൻ വേണ്ടിട്ട് ആരും വലിയ കൊടുവാളൊന്നും എടുക്കൂല അതിനു മാത്രമൊന്നും ഇല്ല ഈ സാധനം അതിനു മാത്രം പ്രസംഗമായിരുന്നു സുധാകരൻ ഇവിടെ കണ്ണൂർ ജില്ല കണ്ണൂർ ജില്ലയെ വറപ്പിച്ചു പോലും സുധാകരൻ ആ സുധാകരൻ വലിയ സിംഹാണ് പോലും അതിന്റെ ഇടയിൽ പറയുന്നത് എന്താ പല്ലുകൊടിഞ്ഞ സിംഹ ഇവനെ ആരെങ്കിലും സിംഹായിട്ട് കണക്കുകൂട്ടി പിന്നെയല്ലേ പല്ലുകൊഴിയെ എന്ത് സിംഹ നമുക്ക് ഓർമ്മയുണ്ട് നമ്മുടെ നാടാരും മറന്നില്ല ഇവിടെ ഞാൻ വരുന്ന സമയത്ത് പ്രസംഗിക്കുന്ന ഘട്ടതാ സുഹാപംസി സേവറി ഹോട്ടലിൽ ഉൾപ്പെടെ ബോംബെറിഞ്ഞ് എന്ന് പറയുന്ന മനുഷ്യനെ കൊലപ്പെടുത്തിയതിന്റെ അനുഭവമുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല എന്തൊക്കെ സംഭവങ്ങൾ ബോംബെറ് മാത്രം നാൽപ്പാടി വാസുവിനെ വെടിവെച്ച് കൊന്നത് നമ്മൾ മറന്നുപോയോ എല്ലാം ചെയ്തിട്ടുണ്ട് അതിന് കൂടെ ഒരു ഗുണ്ടാസംഘത്തെയും കൊണ്ടു കടത്തിട്ടുണ്ട് പക്ഷെ കൊറേ കഴിഞ്ഞപ്പോ ഗുണ്ടാസംഘം ഒക്കെ എവിടെയോ ആവിയായിട്ട് പോയി എവിടെയാ പോയെന്ന് സ്വയം ആലോചിച്ചാ മതി എവിടെയോ പോയി ആവിയായിട്ട് കുറെക്കാല ഗുണ്ടാസംഘത്തിന്റെ ചെലവിൽ നിന്നിരുന്നു പക്ഷെ പിന്നെ മനസ്സിലായി അത് നടക്കില്ലെന്ന് അതുകൊണ്ട് ആ സിംഹത്തിന്റെ കഥയൊക്കെ ഇവിടെ പറയേണ്ട കാര്യമില്ല കേട്ടോ അതൊന്നും ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നില്ല ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം ഞങ്ങൾ ഭൂമിയോടെ ശ്രമിക്കുകയാണ് വേണ്ട അതിനെ ചെയ്യരുത് ഈ നാടിന് വേണ്ട സമാധാനമാണ് ആ സമാധാനം കെടുത്താൻ വേണ്ടി മുന്നോട്ടേക്ക് വരരുത് ഞങ്ങൾക്ക് വേണ്ടത് നാടിന്റെ വികസനമാണ് ആ വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത് അങ്ങനെ പരിശ്രമിക്കുമ്പോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉള്ള ബോർഡ് ചവിട്ടി പൊട്ടിക്കുകയാണ് അതാണോ സമരം എന്നിട്ട് ബോർഡ് ചവിട്ടി പൊട്ടിച്ച ഇവിടെ എളിഞ്ഞ് നടക്കുകയാണ് ആ പുള്ളിക്കാരെ കുറെക്കാരായിട്ട് ഇവിടെ ഉണ്ടല്ലോ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ട് ഉണ്ടല്ലോ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ പക്ഷെ സി പി എം സ്ഥാപിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉള്ള ഒരു ബോർഡ് ചവിട്ടി പൊളിച്ചാ പിന്നെ ഒരല്പം ചിന്തിക്കേണ്ടി വരും നാട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അത്രയേ ഉള്ളൂ ഇമാതിരി പണിക്ക് പോകരുത് അതുകൊണ്ട് ഞാൻ മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുന്നു നിങ്ങൾ സത്യത്തെ സത്യമായി കാണണം ഞങ്ങൾ ഒരു പ്രകോപനത്തിനും ഇല്ല കേട്ടോ ഞങ്ങളൊന്നിനുമില്ല ഞങ്ങളുടെ നേർക്ക് വന്നാൽ ഒരു തവണ വന്നാൽ ഞങ്ങൾ ഇതുപോലെ ഒന്ന് കയറി പ്രസംഗിക്കും ഇതാ നിങ്ങൾ വേണ്ടാത്തൊക്കെ കാണിക്കല്ലേ എന്ന് പറയും രണ്ടാമത് വന്നാലും ചിലപ്പോ കുറച്ചുകൂടി ശക്തിയിൽ പ്രസംഗിക്കും മൂന്നാമത് വന്നാൽ പിന്നെ എന്താ സംഭവിക്കുക ഞങ്ങൾക്ക് പറയാനാവില്ല കേട്ടോ അത് മനസ്സിലായി അതുകൊണ്ട് വേണ്ടാത്ത പണിക്ക് നിൽക്കരുത് ഞങ്ങൾക്ക് നാടിന് സമാധാനമാണ് വേണ്ടത് ഞങ്ങൾ ഒരു അക്രമത്തിന് നിൽക്കുന്നില്ല ഒരാക്രമത്തിന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നില്ല നാടിന് സമാധാനം ഉണ്ടാകണം നിങ്ങൾ നോക്ക് ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോ ഡി സി സിയുടെ പ്രസിഡന്റ് ഉണ്ട് കൂടെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ട് സാധാരണ നിലയിൽ നേതാക്കന്മാർ ഇത്തരത്തിലുള്ള സംഘർഷം ഉണ്ടാകുമ്പോ ആ സംഘർഷം ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ പക്വതയുള്ള നേതൃത്വം ശ്രമിക്കണ്ടേ അല്ലേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോ തിരുവനന്തപുരത്തുണ്ട് ഞാൻ സഹാവ് ഗോപി എന്നെ വിളിക്കുകയാണ് അപ്പൊ നമ്മള് സംസാരിക്കുകയാണ് ഉടനെ അവിടെ എത്തണം എന്നിട്ട് ഗോപിയും സഖാവ് ഗോപിയും ഗോയിന്ദ മാഷും സഖാവ് എം സിയും ഒക്കെ ഇവിടെ നിന്നിട്ട് ചെയ്തത് എന്താ നിങ്ങൾ തിരിച്ചടിക്കുന്നു പറഞ്ഞോ നിങ്ങളോട് പറഞ്ഞോ ആരോടും പറഞ്ഞോ തിരിച്ചടിക്കുന്നു എന്ന് പറഞ്ഞോ ഇവിടെ പ്രകോപിതരായിട്ട് നിൽക്കുന്ന ജനങ്ങളോട് പറഞ്ഞു പ്രിയപ്പെട്ടവരെ ഇത് അക്രമം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം ചെയ്യുന്നതാണ് പ്രകോപനമാണ് അതിന് വിധേയപ്പെടരുത് നിങ്ങൾ അതിന് വിധേയപ്പെടരുത് നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കണം എന്ന് പറഞ്ഞ് ഈ നാടിനെ സമാധാനിപ്പിച്ച നേതൃത്വം അതാണ് പക്വതയുള്ള നേതൃത്വം I